സാറിന്റെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എവിടുന്നാണ് ഒരു പോസിറ്റീവ് എനർജി വരുന്നതെന്ന് അറിയില്ല. എത്ര നമ്മൾ നെഗറ്റീവ് ആയിരുന്നാലും സാറിന്റെ ക്ലാസ്സിലെത്തി ഇവിടുന്ന് പോകുമ്പോഴേക്കും തന്നെ നമുക്ക് ആ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോയിരിക്കും.
സാറ് എന്ന് വെച്ചാൽ ഇത്രയും സപ്പോർട്ടുള്ള ടീമിനെ ബിൽഡ് ചെയ്ത വിൻ സാർ, അത് പറയാൻ പറ്റത്തില്ല. കാരണം ഏത് രീതിയിലായാലും സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഏത് നൈറ്റിലായാലും എന്ത് രീതിയിലായാലും വിളിച്ചു കഴിഞ്ഞാൽ ടീംസ് ആരായാലും നമുക്ക് സപ്പോർട്ട് ഉണ്ടാവും.
ഇന്ന് നമ്മുടെ കേരളത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല മെൻറ്ററാണ്. നമുക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് റൂട്ട് കാണിക്കാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ, മാപ്പ് അങ്ങനെയാണല്ലോ, ആ മാപ്പ് റൂട്ട് കാണിക്കാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഷുവറായിട്ട് സക്സസ് ആവും.